ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ജഗദംബികായൈ നമഃ. ഈ സത്സംഗത്തിൽ പങ്കെടുക്കുന്ന ആദിപരാശക്തിയുടെ ഭക്തരായിട്ടുള്ള എല്ലാ സജ്ജനങ്ങളുടെയും പാദങ്ങളിൽ നമസ്കാരം അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ സത്സംഗത്തിലേക്ക് കടക്കാമെന്ന് കരുതുന്നു. ഇന്നത്തെ സത്സംഗത്തിൽ നമ്മൾ ഏഴാമത്തെ അധ്യായം തുടങ്ങുകയാണ്. ഏഴാമത്തെ അധ്യായം എന്ന് പറയുന്നത് ചണ്ഡമുണ്ടാസുര വധമാണ്. ചണ്ഡാസുരനെയും മുണ്ടാസുരനെയും ദേവി വധിക്കുന്ന കഥയാണ് ഏഴാമത്തെ അധ്യായത്തിൽ. നമുക്ക് ഏഴാമത്തെ അധ്യായത്തിലെ ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ആജ്ഞ സപ്തമോധ്യായഃ. ഋഷിരുവാച ആജ്ഞപ്താസ്തേ തതോ ദൈത്യാശ്ചണ്ഡമുണ്ഡപുരോഗമാ ചതുരംഗബലോപേതാ യയുരഭ്യുദ്യതായുധാ. തേന ആജ്ഞപ്ത തതോ ദൈത്യാ ചണ്ഡമുണ്ടേ പുരോഗമ. തേന ആജ്ഞപ്ത, ഇവിടെ രണ്ട് തരത്തിൽ ഇവിടെ ഗ്രന്ഥങ്ങളിൽ പാഠഭേദം കാണാം. ആജ്ഞപ്താസ്തേ എന്ന് കാണാം. അതായത് ആജ്ഞപ്ത തേ, ആജ്ഞാപിക്കപ്പെട്ട നിയോഗിക്കപ്പെട്ട അവരെ, തേ അല്ലെങ്കിൽ തേന ആജ്ഞപ്ത അവനാൽ ആജ്ഞാപിക്കപ്പെട്ട, ശുംഭാസുരനാൽ ആജ്ഞാപിക്കപ്പെട്ട, തതോ ദൈത്യ ചണ്ഡമുണ്ടേ പുരോഗമ, ആ ശുംഭാസുരനാൽ ആജ്ഞാപിക്കപ്പെട്ട നിയോഗിക്കപ്പെട്ട ചണ്ഡമുണ്ടാസുരന്മാരെ പുരോഗമ അവര് നയിക്കുന്നതായിട്ട് ചതുരംഗബലോപേത യയുർ അഭ്യുദ്യതായുധ. ചതുരംഗബലോപേത ചതുരംഗപ്പടയോടുകൂടി, അതായത് ആന, തേര്, കാലാള്, കുതിര, അപ്പോൾ നാല് വിധത്തിലുള്ള സൈന്യങ്ങളുടെയും വലിയൊരു ബലത്തോടു കൂടിയാണ് ഈ ചണ്ഡാസുരനും മുണ്ടാസുരനും ശുംഭാസുരൻ്റെ ആജ്ഞയനുസരിച്ച് യയുരഭ്യുദ്യുതായുധ എല്ലാ ആയുധങ്ങളും കരസ്ഥമാക്കിക്കൊണ്ട് യയു എന്ന് പറഞ്ഞാൽ പുറപ്പെട്ടു. എന്തിനാ? അഭ്യുദ്യതായുധ, യുദ്ധത്തിനായിക്കൊണ്ട് പുറപ്പെട്ടു. രണ്ടാമത്തെ ശ്ലോകം. ദദൃശുസ്തേ തതോ ദേവീമീഷത്ഥാസാം വ്യവസ്ഥിതാം സിംഹസ്യോപരി ശൈലേന്ദ്രശൃംഗേ മഹതി കാഞ്ചനേ. ദദൃശുസ്തേ, ദദൃശു തേ, ദദൃശു എന്ന് പറഞ്ഞാൽ കണ്ടപ്പോൾ, കണ്ടു. എന്ത്? തേ അവളെ, അതായത് ആ ദേവിയെ. തതോ ദേവീം ഈഷത്ഥാസാം വ്യവസ്ഥിതാം. ദേവീം തതോ ദേവീം ആ ദേവിയെ കണ്ടു. എങ്ങനെ? ഈഷത്ഥാസാം, ഈഷത് ഹാസാം, ഒരു പുഞ്ചിരി തൂകിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ദേവിയെയാണ് കണ്ടത്. ആ ദേവിയാകട്ടെ വ്യവസ്ഥിതാം സിംഹസ്യോപരി ശൈലേന്ദ്രശൃംഗേ മഹതി കാഞ്ചനെ. വ്യവസ്ഥിതാം സിംഹസ്യോപരി, സിംഹത്തിന്റെ മുകളിൽ ഇരുന്ന് പുഞ്ചിരി തൂകിക്കൊണ്ടിരിക്കുന്ന ദേവിയെ കണ്ടു. ആ ദേവിയാകട്ടെ ശൈലേന്ദ്രശൃംഗേ മഹതി കാഞ്ചനെ. ശൈലേന്ദ്രശൃംഗേ, ആ ഹിമവാന്റെ ആ ഹിമവൽ ശൈലത്തിൽ മഹതി കാഞ്ചനെ, അതായത് മഹത്തായിട്ടുള്ള ഏറ്റവും ഉന്നതമായിട്ടുള്ള ആ ഹിമവാന്റെ സ്വർണമയമായിട്ടുള്ള ഒരു വലിയ ശൃംഗ എന്ന് പറഞ്ഞാൽ കൊടുമുടിയിൽ. അപ്പോൾ ഇവർ വരുമ്പോൾ കാണുന്നത്, ഈ ചണ്ഡമുണ്ടാസുരന്മാർ വലിയൊരു സൈന്യവുമായി വരുമ്പോൾ കാണുന്നത് ഹിമവാന്റെ സ്വർണ്ണ നിറത്തിലുള്ള ഒരു വലിയ കൊടുമുടിയിൽ സിംഹത്തിന്റെ പുറത്തങ്ങനെ പുഞ്ചിരി തൂകിയിരിക്കുന്ന ദേവിയെയാണ് കണ്ടത്. ഇനി അടുത്തത് മൂന്നാമത്തെ ശ്ലോകമാണ്. തേ ദൃഷ്ട്വാ താം സമാദാതുമുദ്യമം ചക്രുരുദ്യതാഃ ആകൃഷ്ടചാപാസിധരാസ്തഥാന്യേ തത്സമീപകാ. തേ ദൃഷ്ട്വായാം സമാദാതും ഉദ്യമം ചക്രുരുദ്ധത. തേ ദൃഷ്ട്വാ, ആ അഹങ്കാരികളായിട്ടുള്ള ചണ്ഡാസുരനും മുണ്ടാസുരനും, ദൃഷ്ട്വ എന്നാൽ കണ്ടപ്പോൾ, തേ എന്നാൽ ആ ദേവിയെ, ദേവിയെ കണ്ടപ്പോൾ യാം സമാദാതും ഉദ്യമം ചക്രുരുദ്ധത, ദേവിയെ കണ്ട ഉടനെ തന്നെ അവർ ദേവിയെ അങ്ങനെ തന്നെ ഉത്ഥത എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ അങ്ങോട്ട് പൊക്കിയെടുത്തുകൊണ്ട് തൻ്റെ യജമാനനായിട്ടുള്ള ശുംഭാസുരൻ്റെ അടുത്തേക്ക് പോകാൻ, ദേവിയെ ഇപ്പോൾ തന്നെ അങ്ങോട്ട് പൊക്കിയെടുത്തുകൊണ്ട് പോകാൻ, ഇങ്ങനെ ഒരു പെണ്ണിന് വേണ്ടിയിട്ടാണോ ഇത്രയേറെ സന്നാഹങ്ങളുമായിട്ട് തങ്ങൾ വന്നത് എന്നുള്ള ഭാവത്തിൽ അവർ ദേവിയുടെ അടുത്തേക്ക് ഉദ്യമം എന്ന് പറഞ്ഞാൽ അതിനങ്ങോട്ട് പുറപ്പെട്ടപ്പോൾ, ദേവിയെ എടുത്തുകൊണ്ട് ഇപ്പോൾ തന്നെ പോകാമെന്ന് കരുതി പുറപ്പെട്ടപ്പോൾ ആകൃഷ്ട ചാപാസിധര തഥാ അന്യേ തത് സമീപക, ചിലരാകട്ടെ ആകൃഷ്ട ചാപാസിധര വില്ലു കൊലച്ചുകൊണ്ടും മറ്റു ചില തഥാ അന്യേ മറ്റു ചിലരാകട്ടെ വാള് എടുത്തുകൊണ്ടും ദേവിയുടെ സമീപത്തേക്ക് ഓടിയെടുത്തു. ഇങ്ങനെയൊക്കെ ഈ അസുരന്മാർ ഓടി വരുന്ന കാണുമ്പോൾ എന്തായാലും ഈ സ്ത്രീ പേടിക്കും. അപ്പോൾ സുഖമായിട്ട് പൊക്കിയെടുത്തുകൊണ്ട് തങ്ങളുടെ യജമാനൻ്റെ മുമ്പിൽ കൊണ്ടുപോയി കാഴ്ചവെക്കാം എന്ന് കരുതിയിട്ട് അസുരന്മാർ പാഞ്ഞടുത്ത് വന്നു. ചിലർ വാളോങ്ങി, ചിലർ വില്ലുകുലച്ചു. അങ്ങനെയൊക്കെ ദേവി തത് സമീപക ദേവിയുടെ അടുത്തേക്ക് ഓടി വന്നു. നമ്മൾ പറയാറുണ്ട്, അണയാൻ സമയമായി കഴിഞ്ഞാൽ ഈയാമ്പാറ്റകളൊക്കെ കത്തിക്കൊണ്ടിരിക്കുന്ന ദീപം തേടി എവിടെ നിന്നെന്നറിയില്ല ഓടിയെത്തുക. അവരൊക്കെ ദീപത്തിൻ്റെ അടുത്തേക്ക് ഓടിയെത്തും. ഇവിടെ അതുപോലെ സമയമായിരിക്കുന്നു എന്ന് അവരറിയുന്നില്ലെങ്കിലും ആ അലിഖിത നിയമത്തിൻ്റെ ബലം കൊണ്ട് സമയമെടുത്ത് അവർ ദേവിയുടെ അടുത്തേക്ക് ഓടിയെത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. കാരണം എല്ലാവർക്കും, അത് വിശ്വാസിയായിക്കോട്ടെ അവിശ്വാസിയായിക്കോട്ടെ, ഒടുവിൽ അവിടേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ. താനെന്ന് കരുതിയതൊന്നും താനല്ലെന്നും തൻ്റേതല്ലെന്നും തിരിച്ചറിയുന്ന ഒരു നിമിഷമാണ് ഈ മരണം എന്ന് പറയുന്ന ഒരു അവസ്ഥാന്തരം. അതിലേക്ക് എത്തിപ്പെടുന്ന സമയത്ത് എല്ലാവരും ആ ഒരു സത്യം മനസ്സിലാക്കിക്കൊണ്ടാണ് പോകുന്നത്. പക്ഷേ പിന്നീടൊരു മടക്കയാത്ര ഇല്ലാത്തത് കൊണ്ട് തന്നെ, തിരികെ ആ ജന്മത്തിലേക്ക് വരാൻ കഴിയാത്തത് കൊണ്ട് തന്നെ, കാലം ആ യാത്ര അവിടെ അവസാനിപ്പിച്ചത് കൊണ്ട് തന്നെ വീണ്ടും തിരിച്ചു വന്ന് ഒരു പുതിയ ജീവിതം, ഒരു നല്ല ജീവിതം, ചെയ്തു പോയ അബദ്ധങ്ങൾ വീണ്ടും ആവർത്തിക്കാതെയുള്ള ഒരു ജീവിതം അത് നയിക്കുവാൻ കഴിയില്ല എന്ന് മാത്രം. അപ്പോൾ ഇവിടെയും അസുരന്മാർക്ക് സമയമെടുത്തത് കൊണ്ട് തന്നെ ദേവിയുടെ സമീപത്തേക്ക് ഓടി അണയുകയാണ് ഇവിടെ കാണുന്ന കാഴ്ച. ഇനി അടുത്തത് നാലാമത്തെ ശ്ലോകമാണ്.
തതഃ കോപം ചകാരോച്ചൈരംബികാ താനരീൻ പ്രതി കോപേന ചാസ്യാ വദനം മഷീവർണമഭൂത്തദാ. തതഃ കോപം ചകാരോച്ചൈ അംബിക താനരീൻ പ്രതി. തതഃ എന്ന് പറഞ്ഞാൽ അനന്തരം, ആ അംബികാദേവി ജഗദംബിക കോപം ചകാര ഉച്ചൈ, അസുരന്മാരുടെ നേരെ തന്റെ അടുത്തേക്ക് പാഞ്ഞു വരുന്ന ആ അസുരന്മാരോട് അതിയായ കോപം നിമിത്തം അത്യധികം ക്രുദ്ധയായി തീർന്നു. താൻ അരീൻ പ്രതി, തന്റെ ശത്രുക്കളോടുള്ള ആ കോപം, തന്റെ നേരെ പാഞ്ഞെടുത്ത് വരുന്ന, അരി എന്നാൽ ശത്രു, തന്റെ നേരെ പാഞ്ഞെടുത്ത് വരുന്ന ശത്രുക്കളോട് തോന്നിയ ആ ഒരു കോപം ദേവി അതീവ ക്രുദ്ധയാക്കി. അങ്ങനെ കോപേന ചാസ്യാവദനം മഷീവർണമഭൂത്തത. കോപേന ചാസ്യ ച അസ്യ, ആസ്യ എന്ന് പറഞ്ഞാൽ ആസ്യം എന്നാൽ മുഖം. ആ കോപം കൊണ്ട് ദേവിയുടെ മുഖമൊക്കെ വദനം മഷീവർണം അഭൂത് തഥാ. തഥാ എന്നാൽ അപ്പോൾ, അഭൂത് ആയിത്തീർന്നു. മഷീവർണം എന്ന് പറഞ്ഞാൽ കറുത്ത നിറം പൂണ്ടു എന്ന് പറഞ്ഞാൽ അത്രമാത്രം കോപം വന്നിട്ട് ദേവിയുടെ മുഖമൊക്കെ അങ്ങനെ കോപത്താൽ ജ്വലിച്ച്, അസുരന്മാരോടുള്ള കോപം കൊണ്ട് അതുവരെ പ്രസന്നവദനയായി പുഞ്ചിരി തൂകിയിരുന്ന ദേവിയുടെ മുഖത്തിന് തന്നെ ഭാവം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതായത് കളം തയ്യാറായിരിക്കുന്നു. തന്നെ തേടി ഓടി വന്നവരെ എന്താണോ വേണ്ടത് അത് കൊടുത്ത് അവരെ യാത്രയാക്കുവാൻ ദേവി സന്നദ്ധയായിക്കൊണ്ടിരിക്കുന്നു, കളം തയ്യാറായിക്കൊണ്ടിരിക്കുന്നു എന്ന് കാണിച്ചു തരികയാണ്. ഇനി അടുത്തത് നാലാമത്തെ ശ്ലോകമാണ്, ക്ഷമിക്കണം, അഞ്ചാമത്തെ ശ്ലോകമാണ്. ഭ്രുകുടി കുടിലാത്തസ്യ ലലാടഫലകാദ്രുതം കാളീകരാളവദന വിനിഷ്ക്രാന്താസി പാശിനി. ഭ്രുകുടി കുടിലാത്തസ്യ, ഭ്രുകുടി എന്ന് പറഞ്ഞാൽ പുരികങ്ങൾ, കുടിലാത് തസ്യ, തസ്യ അവളുടെ, അതായത് ആ ദേവിയുടെ പുരികങ്ങൾ, കുടിലാത് ലലാടഫലകാദ്രുതം, പുരികങ്ങളൊക്കെ അങ്ങനെ വളഞ്ഞു. എന്നിട്ട് പുരികങ്ങളൊക്കെ അങ്ങോട്ട് വളഞ്ഞു തന്നെയല്ല, ഞരമ്പുകളൊക്കെ അങ്ങോട്ട് വരിഞ്ഞു മുറുകി ദേവിയുടെ കാളി കരാളവദന, ആ ദേവിയുടെ അതിഭയാനകമായിട്ടുള്ള മുഖത്തോടു കൂടി. ഇവിടെ നോക്കൂ, അമ്മയുടെ ജഗദംബിക അതുവരെ പ്രസന്നവദനയായിരുന്ന അമ്മയുടെ മറ്റൊരു ഭാവത്തിലേക്ക് അമ്മയുടെ ആ ഒരു മാറ്റമാണിപ്പോൾ കാണുന്നത്. കാളിയായി മാറുകയാണ് അമ്മയുടെ. പറയുകയാണ്, അമ്മയുടെ പുരികങ്ങളൊക്കെ അങ്ങോട്ട് വളഞ്ഞു, ഞരമ്പുകളൊക്കെ അങ്ങോട്ട് വലിഞ്ഞു മുറുകി. എന്നിട്ട് കാളി കരാളവദന, അതിഭയാനകമായിട്ടുള്ള മുഖത്തോടു കൂടി കാളി ഭദ്രകാളി വിനിഷ്ക്രാന്താസ്തി പാശിനി. പാശിനി എന്ന് പറഞ്ഞാൽ കയ്യിൽ വരുണപാശവും അതേപോലെ വാളുമൊക്കെ ഏന്തിയ ഭദ്രകാളിയുടെ രൂപമായിട്ട് ദേവി അവതരിച്ചു. നോക്കൂ, വളരെ സൗമ്യമായി സൗമ്യഭാവത്തോടുകൂടി നല്ലൊരു പുഞ്ചിരി തൂകിയിരുന്നിരുന്ന ജഗദംബികയുടെ നേരേക്ക് പാഞ്ഞടുത്ത അസുരന്മാരെ കണ്ടപ്പോൾ അമ്മ തൻ്റെ ഭാവം മാറ്റി ഏതൊരു ഭാവത്തോടാണോ തന്നെ സമീപിച്ചത് അതേ ഭാവത്തിലേക്ക് അമ്മയും മാറുന്നതാണ് കാണുന്നത്. അതിഭയാനകമായ മുഖത്തോടു കൂടിയ ഭദ്രകാളി അവതാരമാണിവിടെ ഈ ഒരു ശ്ലോകത്തിൽ കാണിച്ചു തരുന്നത്. അടുത്തത് ആറാമത്തെ ശ്ലോകമാണ്. വിചിത്ര ഖഡ്വാംഗധര ശിരോമാലാ വിഭൂഷണ ദ്വീപി ചർമ്മ പരീധാന ശുഷ്കമാംസാതിഭൈരവ. ഈ ഇനിയുള്ള രണ്ട് ശ്ലോകങ്ങളിൽ ആ ഭദ്രകാളി ദേവിയുടെ വർണ്ണനയാണ്. വിചിത്ര ഖഡ്വാംഗധര, അമ്മയുടെ രൂപത്തെക്കുറിച്ച് പറയുകയാണ്. വിചിത്രമായിട്ടുള്ള, അതായത് അത്യധികം കാണികൾക്ക് ആശ്ചര്യം തോന്നുന്നതായിട്ടുള്ള ഖഡ്വാംഗധര, ഖഡ്വാംഗം എന്ന ആയുധത്തെ ധരിച്ചിരിക്കുന്നു. കഴിഞ്ഞില്ല, ശിരോമാലാ വിഭൂഷണ, ചില ഗ്രന്ഥങ്ങളിൽ നരമാലാ വിഭൂഷണ, നരൻ എന്നാണെങ്കിൽ മനുഷ്യരെ കൊണ്ട് മാല കോർത്തിട്ടിരിക്കുന്നു. കൂടുതലും ശരിയായിട്ടുള്ളത് ശിരോമാലാ വിഭൂഷണമാണ്. നമ്മൾ ഭദ്രകാളി ദേവിയുടെ ഫോട്ടോ കാണുമ്പോൾ ചിത്രങ്ങളിലൊക്കെ അമ്മയുടെ അത് തലയോട്ടികൾ കോർത്തുണ്ടാക്കിയ മാലയാണ്. അപ്പോൾ ശിരോമാല ആയിരിക്കണം ശരിയെന്ന് കരുതുന്നു. പിന്നെയോ ദ്വീപി ചർമ്മ പരീധാന, ദ്വീപി ചർമ്മം എന്ന് പറഞ്ഞാൽ ഈ ചെറുപുലിയുടെയൊക്കെ തോല് ഉടുത്തിരിക്കുന്നു. കഴിഞ്ഞില്ല, ശുഷ്ക മാംസാസ്ഥി ഭൈരവ, ശരീരത്തിലെ അസ്ഥികളിൽ മാംസമൊക്കെ അങ്ങനെ ശുഷ്ക മാംസാസ്ഥി എന്ന് പറഞ്ഞാൽ മാംസമൊക്കെ വരണ്ട് അങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുന്നതായിട്ട് ദേവിയെ കാണുന്നത് കൊണ്ട് തന്നെ ആ മഹാകാളി, ആ ഭദ്രകാളി രൂപം അതിഭയാനകമായിട്ട് തോന്നിപ്പിച്ചു. അപ്പോൾ തന്നെ നേരിടാൻ വന്ന അസുരന്മാർ ഏതൊരു സൗമ്യഭാവം കണ്ടിട്ടാണ് ഓടി വന്ന, പക്ഷെ അടുത്തേക്ക് എത്തിയപ്പോൾ ദേവിയുടെ ഭാവം അതിഭയാനകമായിട്ടുള്ള ഭദ്രകാളി രൂപമായിരുന്നു. അത്യധികം ആശ്ചര്യം തോന്നുന്ന ഖഡ്വാംഗം ധരിച്ച്, ചെറുപുലിയുടെ തോലുകൊണ്ട് വസ്ത്രം ധരിച്ച്, അതേപോലെ തന്നെ തലയോട്ടികൾ കോർത്തുണ്ടാക്കിയ മാല ധരിച്ച്, ഉണങ്ങിയ മാംസമൊക്കെ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുന്നതായിട്ട് അത്യധികം ഭയാനകമായിട്ടുള്ള ഒരു രൂപത്തെയാണ് അവരടുത്തെത്തിയപ്പോൾ കണ്ടത്. കഴിഞ്ഞില്ല, അടുത്ത ശ്ലോകത്തിലും അത് തന്നെയാണ് വർണ്ണിക്കുന്നത്. ഏഴാമത്തെ ശ്ലോകം. അതിവിസ്താരവദന ജിഹ്വാലലനഭീഷണ നിമഗ്നാരക്തനയന നാദാപൂരിതദിങ്മുഖ. അതിവിസ്താരവദന, ഈ ഭദ്രകാളിയമ്മ ഇടയ്ക്കിടയ്ക്ക് വായ തുറക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിവിസ്താരവദന, അമ്മയുടെ മുഖം വളരെ വലിയ മുഖമാണ്. ആ മുഖത്താകട്ടെ ജിഹ്വാ ചലനഭീഷണ, ജിഹ്വ എന്നാൽ നാവ്, ജിഹ്വാ ചലനഭീഷണ, ഭയം തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഇങ്ങനെ ഇടവിട്ടിടവിട്ട് വായ തുറക്കുന്നുണ്ട്. നാക്കിങ്ങനെ ഇളക്കി അനക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെയോ നിമഗ്ന രക്തനയന, ചുവന്നതും അതുപോലെ തന്നെ കുഴിഞ്ഞതായിട്ടുള്ള, നിമഗ്ന എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് ഇറങ്ങിയത്, കുഴിഞ്ഞതുമായിട്ടുള്ള രക്തനയന, ചുവന്ന കണ്ണുകളോടുകൂടിയ നാദപൂരിത ദിഗ്മുഖ, നാദപൂരിത, അമ്മയുടെ ആ ഒരു ഘോരമായ ഒരു അട്ടഹാസത്തിൻ്റെ ശബ്ദം, ഹുങ്കാരാദി ശബ്ദം കൊണ്ട് പൂരിത, അതെങ്ങനെ പുറപ്പെടുവിക്കുമ്പോൾ ദിഗ്മുഖ, എല്ലാ ദിക്കുകളിലും അത് മുഴങ്ങിക്കേട്ടുകൊണ്ട് അതിൻ്റെ പ്രതിധ്വനിക്കുന്ന ശബ്ദം കൊണ്ട് തന്നെ ആ അന്തരീക്ഷത്തെയാകെ ഭയപ്പെടുത്തിക്കൊണ്ട് ഒരു ഭീകരത സൃഷ്ടിച്ചുകൊണ്ട് അമ്മയുടെ ആ ഒരു കളിഭാവത്തിൻ്റെ രൗദ്രത മുഴുവൻ അമ്മ അങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ അടുത്തേക്ക് ഓടിയെത്തിയ അസുരന്മാർക്ക് ഭയപ്പെടുവാൻ വേണ്ടതിലധികവും അമ്മ ആ ഭാവത്തെ അങ്ങോട്ട് വളരെ ഭയാനകമാക്കിയിരിക്കുന്നു. വലിയ മുഖമാണ്. ആ മുഖത്തെ വലിയ വായ് ഇടയ്ക്കിടയ്ക്ക് തുറക്കുകയും അതുപോലെ നാവ് പുറത്തേക്ക് നീട്ടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കണ്ണുകളാകട്ടെ ഉള്ളിലേക്ക് കുഴിഞ്ഞ് ചുവന്ന നിറത്തോടു കൂടിയതാണ്, രക്തനയന എന്നാണ് പറഞ്ഞത്. അതേപോലെ ആ അട്ടഹാസം, ആ ഹുങ്കാര ശബ്ദം, ആ ഗർജിക്കുന്ന ശബ്ദമൊക്കെ അങ്ങനെ വളരെയേറെ ഭയപ്പെടുത്തുന്നതായിരുന്നു. ഇങ്ങനെ ആ ഭദ്രകാളി അമ്മയുടെ രൂപം ഈ രണ്ട് ശ്ലോകങ്ങൾ കൊണ്ട് നമുക്ക് കാണിച്ചു തരികയായിരുന്നു ഗ്രന്ഥകാരൻ. ഇവിടെ രചയിതാവ് വളരെ ചുരുങ്ങിയ ശ്ലോകങ്ങളെ അതിനെടുത്തുള്ളൂവെങ്കിലും അമ്മയുടെ ആ ഭീകരഭാവത്തെ നന്നായി നമുക്ക് വരച്ചു കാണിച്ചു തന്നിരിക്കുന്നു. നമുക്ക് തന്നെ അത് ഓർക്കുമ്പോൾ ഭയം തോന്നുന്ന വിധത്തിലാണ് ഭദ്രകാളി അമ്മയുടെ രൂപം. ഇനിയും ആ ഭദ്രകാളി അമ്മ എന്താണ് ചെയ്തത് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. എട്ടാമത്തെ ശ്ലോകം. സാ വേഗേനാഭിപതിതാ ഘാതയന്തി മഹാസുരാൻ സൈന്യേ തത്ര സുരാരീണാമഭക്ഷയത തദ്ബലം. സ വേഗേന അഭിപതിതാൻ. ഭദ്രകാളി സാ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു അവൾ, അവിടെ ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ആ ഭദ്രകാളിയമ്മ വേഗേന അഭിപതിതാൻ, അതിവേഗത്തില് തൻ്റെ നേരെ പാഞ്ഞു വരുന്നതായിട്ടുള്ള ആ മഹാസുരാൻ, അസുര സൈന്യത്തിൽപ്പെട്ട ആ വീരന്മാരായിട്ടുള്ള അസുരന്മാർ, മഹാപരാക്രമികളായിട്ടുള്ള അസുരന്മാരെ പാതയന്തി താഴെ തള്ളിയിട്ടു. ചില ഗ്രന്ഥങ്ങളിൽ ഘാതയന്തി എന്നും കാണാറുണ്ട്. എന്ന് പറഞ്ഞാൽ കൊന്നു എന്നുള്ള അർത്ഥമാണ്. ഇവിടെ താഴെ തള്ളിയിട്ടു. സൈന്യേ തത്ര സുരാരീണാം അഭക്ഷയത് തദ്ബലം. സൈന്യേ തത്ര സുരാരീണാം, സുര അരി ആണ് ദേവന്മാരുടെ ശത്രുക്കളായിട്ടുള്ള സുരാരീണാം, അതെ അസുര സൈന്യത്തെ, സൈന്യേ തത്ര സുരാരീണാം, ആ സുരാരികളുടെ സൈന്യത്തെ അത്രയും അഭക്ഷയത് തദ്ബലം. തദ്ബലം അവിടെയുണ്ടായിരുന്ന അത്രയും സൈന്യത്തെ ആ ഭദ്രകാളിയമ്മ അഭക്ഷയത് മുഴുവൻ ഭക്ഷിച്ചു. അപ്പോൾ തൻ്റെ അടുത്തേക്ക് ഓടി വന്നവർക്ക് എന്താണോ വേണ്ടത് അതാണ് കൊടുത്തത്. തന്നെ ഏതൊരു ഭാവത്തിലാണോ സമീപിച്ചത് അതേ ഭാവത്തിലാണ് അമ്മ തിരിച്ച് അവർക്ക് വേണ്ടുന്നത് കൊടുത്തത്. ദേവന്മാർ അമ്മയെ സമീപിക്കുന്ന മറ്റൊരു ഭാവത്തിലാണ്, അവരോടുള്ള അമ്മയുടെ ഒരു പ്രതികരണവും ആ ഭാവത്തിലായിരിക്കും. എന്നാൽ ഇവിടെ അസുരന്മാരാകട്ടെ ദേവിയെ സമീപിച്ചത് തങ്ങളുടെ മതത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും ആസുരികതയുടെയും ആ പൂർണ്ണതയിൽ നിന്നുകൊണ്ടാണ്. ദേവി അതേ ഭാവത്തിൽ തന്നെ അവരോട് തിരിച്ച് അവർക്ക് വേണ്ടുന്നത് കൊടുക്കുകയും ചെയ്യുന്നു. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ഒൻപതാമത്തെ ശ്ലോകമാണ്.
പാർഷ്ണിഗ്രാഹാങ്കുശഗ്രാഹിയോധഖണ്ഡാ സമന്വിതാൻ സമാദായൈകഹസ്തേന മുഖേ ചിക്ഷേപവാരണാം. പാർഷ്ണിഗ്രാഹാം കുശഗ്രാഹ, അതായത് ഇവിടെ അസുരന്മാരെയൊക്കെ എടുത്ത് ഭക്ഷിച്ചു, താഴെ തള്ളിയിട്ടു, കുറേ പേരെ അങ്ങനെ കൊന്നു, പിന്നെ ചിലരെയൊക്കെ ആ സൈന്യത്തെയൊക്കെ പിന്നെ നടന്ന് ദേവി അങ്ങ് ഭക്ഷിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം പാർഷ്ണിഗ്രാഹാങ്കുശഗ്രാഹ, അതായത് ആനയുടെ പിന്നാലെ ഇങ്ങനെ അതിൻ്റെ പാപ്പാന്മാര് എപ്രകാരമാണോ അങ്കുശം, അതായത് തോട്ടി ഒക്കെ ധരിച്ച് നടക്കുന്നത്, യോധഖണ്ഡ സമന്വിതാൻ, അങ്ങനെ ആനയുടെ പിന്നാലെ ഈ സൈന്യത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു ചതുരംഗപ്പടയായിരുന്നു പോയിരുന്നത്, ആന കാലാൾ തേര് എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ ആനയുടെ പിറകെ അതിൻ്റെ സംരക്ഷകരായിട്ട് നടന്ന പാപ്പാന്മാർ, തോട്ടി ധരിച്ചവർ, അതേപോലെ യോധഖണ്ഡ എന്ന് പറഞ്ഞാൽ ഭടന്മാർ തുടങ്ങിയവരെയൊക്കെ സമാദായൈക ഹസ്തേന മുഖേ ചിക്ഷേപവാരണം. അപ്പോൾ ഇവരെ എല്ലാവരെയും കൂടി ചേർത്തിട്ട് സമന്വിതം എന്ന് പറഞ്ഞാൽ എല്ലാവരും, ആന, അതിൻ്റെ പാപ്പാന്മാർ, ഭടന്മാർ എല്ലാവരെയും ചേർത്തിട്ട് സമന്വിതം ചേർത്ത് സമാദായ ഏകഹസ്തേന മുഖേ ചിക്ഷേപവാരണം, ഒരു കൈകൊണ്ട് ദേവി അങ്ങോട്ട് ഇതിനെ എല്ലാം കൂടെ അങ്ങോട്ട് വാരി അങ്ങോട്ട് എടുത്തു എല്ലാം കൂടി. എന്നിട്ട് മുഖേ ചിക്ഷേപവാരണം തൻ്റെ വായ്ക്കുള്ളിലേക്ക് എടുത്തെറിഞ്ഞു എന്ന് പറഞ്ഞാൽ ആനകളെയൊക്കെ അങ്ങനെ ഒരു കൈ കൊണ്ട് എടുത്തങ്ങോട്ട് വായിലേക്ക് എറിഞ്ഞു എന്ന് പറഞ്ഞാൽ ആനകളെ മാത്രമല്ല, ആനകളെ, പാപ്പാന്മാരെ, മറ്റ് സൈന്യങ്ങളെ എല്ലാവരെയും. അപ്പോൾ ദേവി എത്രമാത്രം ഭയാനകമായ ഒരു രൂപത്തെയായിരുന്നു സ്വീകരിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ വായിലേക്കെടുത്ത് എറിഞ്ഞു. ഇനി അടുത്തത് 10-ാമത്തെ ശ്ലോകമാണ്. തഥൈവ യൗഥതുരഗൈരഥം സാരഥിനാ സഹ നിക്ഷിപ്യ വക്ത്രേ ദശനൈശ്ചർവയത്യതിഭൈരവം. തഥൈവ യോധം തുരകൈ, ഇവിടെ രണ്ടും പറയാ, രണ്ട് തരത്തിലും ഗ്രന്ഥങ്ങളിൽ പാഠഭേദം കാണാം. യോധം തുരകൈ അല്ലെങ്കിൽ യൗധ തുരകൈ. തഥാ ഏവ, അപ്പോൾ ആനകളെയും അതിൻ്റെ പാപ്പാന്മാരെ ഭടന്മാരെയൊക്കെ കുറേ പേരെ എങ്ങനെയാണ് അമ്മ നേരിട്ടത് എന്ന് പറഞ്ഞു. ഇപ്പോൾ അമ്മയുടെ ആ ഭദ്രകാളി അമ്മയുടെ പരാക്രമങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ശ്ലോകത്തിലും അത് തുടരുകയാണ്. തഥാ ഏവ കഴിഞ്ഞില്ല, അതിനുശേഷം വീണ്ടും യോധതുരകൈ അല്ലെങ്കിൽ യൗധതുരകൈ രഥം സാരഥിനാ സഹ, ഈ കുതിരകളെയൊക്കെ കെട്ടിയ തുരകൈ രഥം, കുതിരകളെയൊക്കെ കെട്ടിയ രഥം സാരഥിനാ സഹ അതിന്റെ സാരഥികളോടുകൂടി നിക്ഷിപ്യ വക്ത്രേ ദശനൈ ചർവയത്യതിഭൈരവം. നിക്ഷിപ്യ വക്ത്രേ തന്റെ വായിലേക്ക് ഈ രഥവും രഥത്തിലുള്ള സാരഥികളെയും കൂടി ചേർത്ത് ദേവി വായിലേക്കെടുത്ത്, നിക്ഷിപ്യ എന്ന് പറഞ്ഞാൽ എടുത്തിട്ടു, എടുത്തെറിഞ്ഞു. എന്നിട്ട് ദശനൈ ചർവയത്യതിഭൈരവം അതിഭയങ്കരമാം വണ്ണം ചർവയതി എന്ന് പറഞ്ഞാൽ ചവച്ചു. അപ്പോൾ ഇതൊക്കെ ദേവിക്ക് ഇങ്ങനെ വെറുതെ എടുത്ത് വായിലേക്ക്, നമ്മളൊക്കെ ഇങ്ങനെ കൊറിക്കുന്ന പലതും വായിലേക്ക് ഇടുന്നത് പോലെയാണ് ദേവി ഈ ചതുരംഗപ്പടയിൽ ആദ്യം ആനകളുടെ ഇത് തീർത്തു, അതിനുശേഷം തേര് അതിന്റെ സാരഥികളോട് കൂടി തന്നെ എടുത്ത് വായിലേക്ക് ഇട്ട് ചവച്ചു. ഇനി അടുത്തത് 11-ാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ചാമുണ്ഡായൈ നമഃ.